നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ചക്കപ്പഴം എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് റാഫി. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി റാഫി കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ മഹീന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വീഡിയോ ഒന്ന് ചെറുതായി റീച്ചായാൽ അപ്പോൾ തന്നെ നെഗറ്റീവ് കമന്റുകളുടെ ബഹളമെന്നാണ് മഹീന പറഞ്ഞത്. ഒരു വീഡിയോ അല്പം റീച്ചായി എന്നൊരു തോന്നൽ വന്നാൽ അപ്പോൾ തന്നെ കുറേ ചോദ്യങ്ങളുമായി ആളുകൾ എത്തും. നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം എന്താണ് എങ്കിലും ഞാൻ പറയില്ല എന്നും മഹീന പറഞ്ഞു. ഇവൾ വലിയ ആളായി, ഇവൾക്ക് അഹങ്കാരമാണ്, ജാടയാണ്, ഞാൻ എന്തൊക്കെയായി എന്നാണ് ആളുകൾ പറയുന്നത്. ഞാനൊന്നും ആയിട്ടില്ല, ഒരു സംഭവം ആയിട്ടില്ല. അതുകൊണ്ടല്ല ഞാൻ തീരുമാനമെടുക്കുന്നത്. പിന്നെ ഞാൻ എന്ത് തീരുമാനവും എടുക്കണം എന്ന് വിചാരിച്ചാലും അത് എൻ്റെ ചോയ്സ് ആണ്. എന്റെ ജീവിതത്തിൽ കയറി ഇടപെടാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നിങ്ങൾ ചോദിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പറയാൻ ഉള്ളത് മാത്രമേ ഞാൻ പറയൂ. പല ആളുകളും പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ അതിന് പ്രതികരിക്കുന്നില്ല. ഇനി വല്ലതും പറയണമെന്ന് തോന്നിയാൽ അത് ഞാൻ പറയും, അല്ലാതെ ആളുകൾ പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കാൻ നിൽക്കുകയില്ല. ഒരുപാട് ആളുകൾ എന്നെ ബോഡി ഷേമിംഗ് നടത്തുന്നുണ്ട്. പലർക്കുമുള്ള ശരീരഭാഗങ്ങളാണ് എനിക്കുമുള്ളത്. ഞാൻ വെച്ച് കെട്ടിയത് ആണ്. ദുബായിൽ വന്ന ശേഷമാണ് എനിക്ക് മാറ്റങ്ങൾ എന്നൊക്കെ ആളുകൾ പറയുന്നത് കണ്ടു. എന്നാൽ അതിലൊന്നും കാര്യമില്ല. ദുബായിൽ വന്നതുകൊണ്ട് എനിക്ക് മാറ്റങ്ങൾ വന്നതല്ല. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. വീട്ടിൽ എനിക്കെല്ലാം ചെയ്യാൻ ചെയ്തു തരാൻ വീട്ടുകാരുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഞാൻ ജോലിക്ക് വന്നതാണ്. ഒൻപത് മണിക്കൂർ ജോലിക്ക് ശേഷമാണ് എനിക്ക് എന്തിനെങ്കിലും സമയം കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ദുബായിൽ പോകുന്ന പെണ്ണുങ്ങൾ എല്ലാം നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെ ജോലി ചെയ്യുന്നവരല്ല. ഞാൻ ഭയങ്കര സെൻസിറ്റീവായ ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ ബോൾഡായതായി തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും എനിക്ക് വിഷയമില്ല എന്നല്ല, പക്ഷേ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളെ മാനേജ് ചെയ്യാനാകുമെന്ന് എനിക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ വിശ്വാസത്തിലാണ് മുൻപോട്ട് പോകുന്നത്. കുറച്ചാളുകൾ എൻ്റെ ജീവിതത്തിൽ പോയി, കുറച്ചാളുകൾ വന്നു. ഏതൊരു ബന്ധത്തെയും പെർമനന്റ് എന്ന് പറയാൻ ആകില്ല. ഒരാൾക്ക് മാത്രം അത് എന്നെന്നും വേണമെന്ന് കരുതിയിട്ടും കാര്യമില്ല. രണ്ടുപേർക്കും രണ്ടുപേരും ജീവിതകാലം മുഴുവൻ വേണം എന്ന് കരുതിയിട്ടേ കാര്യമുള്ളൂ. എന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠം അതാണെന്നാണ് മഹീന പറഞ്ഞത്. മഹീന മുന്നേയും ചക്കപ്പഴം ഫെയിം റാഫിയും പ്രണയിച്ചൊന്നായവരാണ്. റാഫിയുടെ സുമേഷ് എന്ന ക്യാരക്ടർ കണ്ട് ഇഷ്ടപ്പെട്ട് പ്രണയത്തിലായതാണ് മഹീന. ബ്യൂട്ടീഷ്യൻ കോഴ്സ് അടക്കം പൂർത്തിയാക്കിയിട്ടുള്ള മഹീന ഇപ്പോൾ ദുബായിൽ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒപ്പം മോഡലിംഗും ഇൻഫ്ലുവൻസർ ലൈഫും എല്ലാം മഹീന ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പലപ്പോഴായി പ്രേക്ഷകരിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി മഹീന രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ മഹീന പങ്കുവച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഹീന നാട്ടിലുണ്ട്. ലീവിന് വന്നതാണെന്നും കുറച്ചുനാൾ നാട്ടിലുണ്ടാകുമെന്നും പറഞ്ഞാണ് മഹീന വീഡിയോ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആണെങ്കിലും റാഫിക്കൊപ്പമുള്ള ചിത്രങ്ങളും വിശേഷങ്ങളോ ഒന്നും തന്നെ മഹീന പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ പേരും മാറ്റിയിരുന്നു മഹീന. ക്യു ആൻഡ് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുവെങ്കിലും സ്വകാര്യതയിലേക്ക് കടന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ maheena തയ്യാറായില്ല. പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ചാലും താൻ ഉത്തരം പറയില്ലെന്ന് മുൻകൂട്ടി maheena പറയുകയും ചെയ്തിരുന്നു. ദുബായിലെ ജീവിതം അവസാനിപ്പിച്ചു എന്ന ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് maheena സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ദുബായ് വിട്ടിട്ടില്ല, എനിക്കിപ്പോൾ വെക്കേഷനാണ്, വൈകാതെ തിരിച്ചു പോകും, ഇപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണെന്നും maheena പറഞ്ഞു. സ്വപ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജോലി ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ആളാണ് താനെന്നും അതിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നും maheena പറഞ്ഞിരുന്നു. പിന്നീടാണ് ജീവിതത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമെല്ലാം maheena പങ്കുവച്ചത്. സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, എന്നിരുന്നാൽ തന്നെയും ഞാൻ സന്തോഷത്തിലാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ പഠിക്കാനും പഠിപ്പിച്ചും തരും. ക്ഷമ എന്താണ്, എങ്ങനെ ഒരു കാര്യത്തെ മാനേജ് ചെയ്യണം എന്നൊക്കെ ഞാൻ പഠിച്ചു. വിശ്വസിക്കാൻ പറ്റാത്ത കുറെ ആളുകളുണ്ട്, കുറെ ആളുകളെ വിശ്വസിക്കരുത് എന്നൊക്കെയും ഞാൻ പഠിച്ചു. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകണമെന്നുണ്ടാവില്ല. നമ്മുടെ ഒപ്പം ഇരുന്ന് നല്ലത് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് വളരെ മോശം പറയുന്ന ആളുകളുണ്ടെന്ന് ഞാൻ പഠിച്ചു. നമ്മുടെ മുമ്പിൽ അവർ നിൽക്കുന്നത് കണ്ടാൽ നമ്മളോട് ഇഷ്ടമാണെന്ന് കരുതും, പക്ഷേ അവർ നമ്മളെക്കുറിച്ച് മോശമാകും പറയുന്നത് എന്നറിയാൻ നമ്മൾ വൈകും. നല്ല വ്യക്തി മോശം വ്യക്തി എന്നല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാകും ചെയ്യുന്നത്. ചില ആളുകൾ നമ്മളോട് പുറമേ നല്ല പിള്ള ചമയുകയും എന്നാൽ അവരുടെ ഉള്ളിൽ മോശം ചിന്തയുമാകും. അങ്ങനെയുള്ളവരെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? ഞാനിപ്പോൾ ഹാപ്പിയാണ്, അത് തന്നെയാണ് എൻ്റെ സൗന്ദര്യത്തിന്റെ കാരണവും. സമാധാനമുണ്ടെങ്കിൽ ജീവിതം നല്ല ഹാപ്പി ആയിരിക്കും. സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും maheena പറഞ്ഞു. പ്രണയവിവാഹത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും maheena പങ്കുവച്ചു. ലവ് മാരേജ് മോശമാണെന്നോ നല്ലതാണെന്നോ പറയാനാകില്ല. കാരണം നമുക്ക് കിട്ടുന്ന വ്യക്തിയെ പോലെ ഇരിക്കും ജീവിതം. നമ്മുടെ ജീവിതം എന്തെന്ന് പ്രൊഡക്റ്റ് ചെയ്യാനാകില്ല. എന്റെ കാര്യം അങ്ങനെയാണ്. അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വാക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. നമ്മൾക്ക് കിട്ടുന്ന പങ്കാളി എങ്ങനെ ഇരിക്കും എന്ന പോലെ ഇരിക്കും നമ്മുടെ ജീവിതം. കാരണം ജീവിതം പ്രവചനാതീതമാണ്. ഡിവോഴ്സ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനാകില്ല. ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല. ആ കാര്യങ്ങൾ ഞാൻ പറയേണ്ട സമയത്ത് പറയാം. ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് എപ്പോഴും ഹാപ്പിയായിരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് maheena പറയുന്നു. പേര് മാറ്റാനുള്ള കാരണവും അടുത്തിടെ ആളുകളുടെ ചോദ്യങ്ങൾ പെരുകിയപ്പോൾ maheena വെളിപ്പെടുത്തിയിരുന്നു. റാഫിക്കയെ പരിചയപ്പെടും മുൻപ് വരെ maheena മുന്ന എന്നായിരുന്നു എന്റെ പേര്. ഇക്കയെ പരിചയപ്പെട്ട് വീട്ടിൽ അറിഞ്ഞ ശേഷമാണ് റാഫിക്കയുടെ പേര് കൂടെ വെച്ചത്. എന്നാൽ ഇപ്പോൾ പേര് മാറിയതോടെയാണ് ആളുകൾ ഡിവോഴ്സായി എന്ന തരത്തിൽ ആക്കിയത്. പേര് എന്തിടണം ഇടേണ്ടത് തീരുമാനിക്കുന്നത് ഞാനാണ്. ഡിവോഴ്സ് ആയാലും ബ്രേക്ക് ആയാലും ആളുകളുടെ പേര് മാറ്റുന്നുണ്ട്. അതാകാം പല ആളുകളും അങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ ഈ സ്റ്റോറി റിപ്ലൈ കൊടുക്കും മുൻപ് തന്നെ ആളുകൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾ വേർപിരിഞ്ഞതെന്ന് ആളുകൾ ചോദിക്കുന്നതെന്ന് മാത്രം അറിയില്ല. ഞാൻ ഒരു രാത്രിയിലിരുന്ന് എടുത്ത തീരുമാനമാണ് പേര് മാറ്റാമെന്നത്. അതെന്റെ ഇഷ്ടമാണ്. maheena മുന്ന എന്നത് maheena Rafi എന്നും ആക്കിയപ്പോൾ ആരും ചോദിച്ചില്ല. അഹങ്കാരം കൊണ്ടൊന്നും മാറ്റിയതല്ല, അതെന്റെ ഇഷ്ടമാണ്. കമന്റ് ബോക്സ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഡിവോഴ്സ് ആകാനുള്ള കാരണം എന്താണെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ അതിശയമാണ്. ഒരു ജീവിതമാകുമ്പോൾ വഴക്കൊക്കെ ഉണ്ടാകും, അത് സർവ്വസാധാരണമാണ്. എപ്പോഴും നന്മമരമായി ഇരിക്കാൻ ആരെ കൊണ്ടും ആകില്ല. ഞങ്ങളും വഴക്കിടാറുണ്ടെന്ന് കരുതി എന്നേക്കുമായി പിരിഞ്ഞു പോകുകയല്ല.
ഞങ്ങൾ തമ്മിൽ എവിടെയും പിരിഞ്ഞു പോയിട്ടില്ല. ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. വഴക്കിടാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അത്ര വലിയ കാര്യമല്ല. നമ്മുടെ ഉള്ളിലെ ഇമോഷൻസ് പുറത്തു വന്നിട്ടാണ് പലരും വഴക്ക് ആകുന്നതെന്നാണ് മഹീന പറഞ്ഞത്. മഹീന പലപ്പോഴായി റാഫിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ചുവെങ്കിലും റാഫി ഒരിക്കൽ പോലും കുടുംബജീവിതത്തെക്കുറിച്ചും ഭാര്യയുമായി പ്രശ്നങ്ങളുണ്ടോ എന്ന വിഷയത്തിലൊന്നും എവിടെയും സംസാരിച്ചിട്ടില്ല.